ഒരു സമയത്ത് ചേച്ചി ട്രിവാൻഡ്രത്തിൻ്റെ ഒരു സ്വപ്നസുന്ദരിയാണെന്ന് പറഞ്ഞാൽ
ആ അയ്യോ,
നിഷേധിക്കാൻ പറ്റൂ?
എനിക്കറിഞ്ഞൂടാ, എനിക്കങ്ങനെ വലുതായിട്ട് തോന്നിയിട്ടില്ല, എന്നെക്കുറിച്ച് അങ്ങനെ തോന്നിയിട്ടില്ല.
ആ
ഞാനിങ്ങനെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ ഡാൻസ്, അത് ഇത് അടുത്ത ഏത് ഇത് അടുത്ത ഇങ്ങനെ ഇങ്ങനെ, പിന്നെ ഏത് കുട്ടി, അപ്പോൾ ആ കുട്ടി എൻ്റെ ശിഷ്യത്തികളായിരുന്നു ONV സാറിൻ്റെ മോള്, പിന്നെ സുനിത, ശങ്കരനാരായണൻ സാറില്ലേ ഡയറക്ടർ, അദ്ദേഹത്തിന് ചേട്ടൻ്റെ മകളാണ് സുനിത.
ആ ഉം ഉം
അവളാണ് എൻ്റെ ആദ്യത്തെ സ്റ്റുഡൻറ്റ്.
ആ ആ ആ ആ ഉം ഉം
നല്ല സുന്ദരി കുട്ടിയാണ്. പഠിപ്പിക്കണമെന്നേ വിചാരിച്ചിരുന്നില്ല ഞാൻ. ആ കുട്ടി വന്നപ്പോഴത്തേ ആ കുട്ടിയെ കണ്ടിട്ടാണ് ഞാൻ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചത്.
ആ ആ
അങ്ങനെ പിന്നെ കുറേ കുട്ടികൾ, പിന്നെ സുനിത കമൽ, അനിത കമൽ, ബിനു എന്ന് പറഞ്ഞാൽ അവർ 3 സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ മീന എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുട്ടികൾ
നമ്മുടെ പത്മരാജൻ ചേട്ടൻ്റെ പടത്തിൽ അഭിനയിച്ചിരുന്നു അതോ
ഡബ് ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഡബ് ചെയ്തിട്ടുണ്ട്? ആ
ഒരു പടത്തിൽ ഒരു നൊമ്പരത്തി പോവോ, അത് നൊമ്പരത്തി പൂവ് ഡോക്ടറായിട്ട്, ഒരു ഡോക്ടറായിട്ട് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ആ നൊമ്പരത്തിപ്പൂ, ഗാന്ധിമതി ബാലൻ്റെ. ആ ആ ആ ആ ആ ആ
അപ്പോൾ അതൊന്ന് ചെയ്യാമെന്ന് വെച്ചാൽ ആ ചെയ്തു. ഒരു ദിവസത്തെ ഒക്കെ ഉണ്ടായിരുന്നു. ഡബ് ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ ഡബ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഇപ്പം എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഒരു 25, 28.
25, 20. അതിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന, നമുക്ക് അതായത് നമ്മുടെ പ്രേക്ഷകർക്ക് ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കഥാപാത്രം ഏതാണ്?
ഭൂമിഗീതം, Thilothama,
ആ ആ ആരുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്?
മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ഓ, മമ്മൂക്കയുടെ ഏത് പടം?
മമ്മൂട്ടിയുടെ Mattoral, അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
Mattoral. ആ പിന്നെ
പിന്നെ ഭൂമിഗീതത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ നായകൻ മുരളി.
മുരളി, മുരളി ഞാനും സ്റ്റേജിൽ അഭിനയിച്ചിട്ടുള്ളതാണ്.
ആ സ്റ്റേജ്. ആ ഡാ തടിയാന്നൊരു
ഡാ തടിയാൽ അത് ഡബ് ചെയ്യാൻ ഞാൻ പറഞ്ഞത്.
ആ ആഷിക്ക പോവില്ലേ?
ഡബ് ചെയ്ത് ഒരുപാട് പടങ്ങൾ ഡബ് ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഡബ്ബിങ്ങിന് എങ്ങനെ ഞാൻ എന്നെ ഡബ്ബിങ്ങിന് ചേട്ടൻ അയക്കുന്നില്ല എന്നും ഞാൻ പ്രസവിച്ച് കിടക്കുകയാണെന്നും ഒക്കെ ഓരോ ന്യൂസുകൾ വന്നു. KG ജോർജില്ലേ, ജോർജ് ചേട്ടൻ ഒരിക്കൽ ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിന് എപ്പോഴാണ് ഈ ഭൂതോദയം ഉണ്ടായത്, നിങ്ങളെ അഭിനയിക്കാൻ വിടില്ല, ഡബ് ചെയ്യാൻ വിടില്ല എന്ന്.
ഉം.
ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടൻ പറഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ ഞാൻ നിങ്ങളെ വിളിക്കാൻ വേണ്ടി നിങ്ങളെ ഇപ്പോൾ നിങ്ങൾ വിടുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് അറിഞ്ഞൂടാ ചേട്ടാ, എൻ്റെ നമ്പറിൽ എന്നെ ഡയറക്റ്റായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വരാം, അല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ എന്താണ് ഇതിനകത്ത് നടക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഡാ തടിയാൽ അഭിനയിക്കും, പിന്നെ ഡബ് ചെയ്യണം. ഇവിടെ മുഴുവൻ അന്വേഷിച്ചിട്ട് അവസാനം എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, വോയിസ് ടെസ്റ്റിന് എനിക്ക് എറണാകുളം വരെ വരാൻ പറ്റില്ല, ഞാൻ ഒരുപാട് പടത്തിൽ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്, എൻ്റെ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ എറണാകുളത്ത് വരാം, അല്ലാതെ ടെസ്റ്റിന് വേണ്ടിയിട്ട് എനിക്ക് വരാൻ ഒക്കില്ല എന്നാണ്. അവസാനം അവർ പറഞ്ഞു, ഒരു കാർ എടുത്തങ്ങ് വരാമോ, ഞങ്ങൾ പേ ചെയ്തോളാം. പിന്നെ ഞാൻ എൻ്റെ ബ്രദറിനെയും കൂടി കൂട്ടിക്കൊണ്ട് പോയി. അവിടെ ചെന്നപ്പോൾ ചെന്ന് ഡബ് ചെയ്ത് പിന്നെ 2:30 മണിയായപ്പോൾ ഞാൻ ചെന്നപ്പോൾ 12 മണിയായി. 2:30 മണിയായപ്പോൾ ഡബ്ബിങ് തീർന്നു. ഞാൻ അപ്പോൾ ആ പിള്ളേർ പറഞ്ഞു, അയ്യോ ചേച്ചി ഞങ്ങളിവിടെ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന് തീരില്ല എന്ന് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞു, സംഗതി തീർന്നില്ല, ഇനി എനിക്ക് പോകാമല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷം. അവർ നല്ലവണ്ണം എനിക്ക് പേയ്മെൻറ്റും തന്നു, ഭംഗിയായിട്ട് ഞാൻ ഇത് ചെയ്യുകയും ചെയ്തു, അപ്രീഷിയേറ്റ് ചെയ്ത അവരയച്ചു.
ഉം. യാ യാ.
എനിക്ക് അതിൽ ഭയങ്കര, അപ്പോൾ എനിക്ക് തോന്നുന്നു പിള്ളേർ കൊള്ളാം.
ചേച്ചിയെ കല്യാണം ആലോചിച്ച് എത്ര പേര് വന്നിട്ടുണ്ട്?
ഞങ്ങൾ ഇവിടുന്ന് മദ്രാസിൽ പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ കൂടെ ഡോക്ടർ റീറ്റ വിജയനുണ്ട്.
ആ.
അപ്പോൾ അവർ പറഞ്ഞ്, അശോക നമുക്ക് പിന്നെ ഈ പെണ്ണിനെ ഒന്ന് കല്യാണം കഴിപ്പിച്ചയക്കണം, അതിന് പറ്റിയ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ പറ എന്ന് റീത്ത ചേച്ചി അശോകൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം. ഉം.
അശോക് പണിക്കർ അറിയാലോ.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തോന്നൊക്കെയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്, നിബന്ധനകൾ എന്തൊക്കെയുണ്ട്? ഞാൻ
ഇത് അശോകൻ ചേട്ടൻ സംസാരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നു.
ആ അതെ തന്നെ, അതുകൊണ്ടാണ് ഞാൻ ഡബ്ബിങ് artist ആയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഡാൻസറാണ്, ഞാൻ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, പ്രൊഫഷണൽ തിയേറ്ററിൽ പോയിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞിരിക്കുന്ന ഈ പോരായ്മകൾ അതൊക്കെയാണല്ലോ, ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ ഒരു പോരായ്മയായിട്ട് കാണുന്ന ഒരാളാകരുത്.
ഉം.
പിന്നെ ഡാൻസ് എന്നുള്ളത് ഞാൻ മരിക്കുന്നവരെ എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റുന്നവരെ എനിക്ക് ഡാൻസ് ചെയ്യും, ചെയ്തേ പറ്റൂ. അതിന് നോ എന്ന് പറയും, നോ എന്ന് പറഞ്ഞ് എനിക്കത് ചെയ്യേണ്ടി വരും, അത് ചെയ്യണമെന്ന് തോന്നും. അതുകൊണ്ട് അങ്ങനെയൊന്നും ഉള്ള ഈ നിർബന്ധങ്ങളും പിന്നെ സംശയങ്ങളുള്ള ആൾ വേണ്ട എനിക്ക് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ കുറേ നേരം ഞാൻ അങ്ങനെ ഒരാളുണ്ട്, പക്ഷെ ഒരു 2-3 കൊല്ലം കാത്തിരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ ചേച്ചി ചേച്ചി അതാര്?
ഉം.
അത് ഞാൻ തന്നെ.
അതെന്താ 3 വർഷം?
അത് കല്യാണമേ കഴിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് പ്രപ്പോസ് ചെയ്തത്.
ഈ കാര്യം അറിഞ്ഞിട്ട് മാഗ്നറ്റ് ഹോട്ടലിലെ ബാറ് മുഴുവൻ ഫുള്ളായിരുന്നു അറിഞ്ഞു. നിരാശ കാരണം, നിരാശ കാമുകന്മാര്
അയ്യോ, എന്നാ ഞാൻ കാര്യം നേരെ നേരെ പറയണ്ടേ ഈ പറഞ്ഞ പോലെ.
പറയുന്ന.
ആ
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ലൈഫിൽ, അല്ലാതെ വേറെ?
അല്ല, ഞങ്ങൾക്ക് കുട്ടികളില്ലല്ലോ, കുട്ടികൾ ചേട്ടന് വേണ്ട എന്നുള്ളതായിരുന്നു.
ആ. ഓ ഓ.
ഒരെണ്ണം ഇതായി പോയപ്പോഴത്തേന് ഞാൻ വേണ്ട എന്നുള്ളതായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് എൻ്റെ അനിയൻ്റെ ഒരു കുട്ടിയെ, അത് അവർ അനിയൻ്റെ കുട്ടിയെയും അനിയത്തിയുടെ കുട്ടികളെയും ഒരു മോനെയും രണ്ടുപേർക്കും കുട്ടികളെ നോക്കാൻ വയ്യ, ഓ ഇതിനെ കൊണ്ട് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് തന്നതാണ് എനിക്ക്.
ഉം. ഉം. ആ.
അല്ലാതെ എല്ലാവരും വിചാരിക്കും എനിക്ക് മക്കളില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്ത അല്ല, ഞാനന്ന് ഫുൾ ബിസിയാണ്. എനിക്ക് നാടകം ഓരോ പിന്നെ BJT ഹാളും കാർത്തിക തിരുനാളും ടാഗോറും മാറി മാറിയാണ് ഓരോ ദിവസം നാടകങ്ങൾ.